ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. പേരെന്താ?
അദ്രിക അനിൽ.
എന്ത് ചെയ്യുന്നു ഇപ്പോ?
ഞാൻ ഡിഗ്രിക്കാണ്.
ഡിഗ്രിക്കാണ്.
ബീന.
സ്ഥലം എവിടെയാ?
പേയാട്.
പേയാട്.
അനിൽകുമാർ.
ചേട്ടാ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഞാൻ സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ, കണ്ടല ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ ഹെഡ് മാസ്റ്റർ.
ഹെഡ് മാസ്റ്റർ ആണല്ലേ, വെരി ഗുഡ്. മോന്റെ പേരെന്താ?
അനന്തൻ.
ഏത് ക്ലാസ്സിലാ?
Three C.
അപ്പോൾ നമുക്കേ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. ഇഞ്ചോടിഞ്ച് എന്നാണ് പ്രോഗ്രാമിന്റെ പേര്. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങൾ ചോദിക്കും. ആൻസർ രസകരമായ രീതിയിൽ തന്നെ നിങ്ങൾ എനിക്ക് ആൻസർ നൽകുക. ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ ആരാണോ പറയുന്നത് അവരാണ് വിജയ്. നാല് പേര് സെപ്പറേറ്റ് ആയിട്ടാണ് മത്സരിക്കുന്നത്. ഓക്കെ, ടീമൊന്നുമല്ല. ആ ഞാനില്ല, ആദ്യമേ ഞാൻ കിറ്റടിച്ച്.
ഞാനില്ല.
അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. പേന കൊണ്ട് നടക്കുന്ന ജീവി ഏതാണ്? പേന കൊണ്ട് നടക്കുന്ന ജീവി. ആ ജീവി നമുക്ക് ഇവിടെയൊന്നും കാണാൻ പറ്റത്തില്ല.
പെൻഗിൻ.
Penguin. Yes, correct answer. Clap കൊടുക്കൂ. അമ്മ ആൻസർ പറഞ്ഞിടേ, വേഗം ക്ലാപ്പ് കൊടുക്കേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കൃഷിക്കും ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു വളമുണ്ട്, ഏന്നറിയോ? വളം. നമ്മൾ കൂടെ കൂടെ പോകുന്ന സ്ഥലം അത്. കോവളം. യെസ്, കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പിറകിൽ നിന്ന് ആരെങ്കിലും വിളിച്ചാലേ നമ്മൾ തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ടാണ്? രസകരമായ ആൻസർ ആണ് വേണ്ടത്. പിറകിൽ നിന്ന് ആരെങ്കിലും ഏ വിളിച്ചത് കൊണ്ടല്ല,
വിളിച്ചത് കൊണ്ട്. വിളിച്ചത് കൊണ്ട്.
കണ്ണുകൊണ്ട്.
കണ്ണുകൊണ്ടല്ല. തിരിഞ്ഞു നോക്കുന്നത് എന്തുകൊണ്ട്?
മുഖം കൊണ്ട്.
മുഖം കൊണ്ടല്ല. അതിനൊരു കാരണമുണ്ട്.
വിളി കേട്ടത് കൊണ്ട്.
നമ്മൾ തിരിഞ്ഞു നോക്കത്തില്ലേ, അതിനൊരു കാരണമുണ്ട്. എന്താണ് തിരിഞ്ഞു നോക്കുന്നതിന്റെ കാരണം?
ബാക്കിൽ കണ്ണില്ലാത്തത്.
Yes, correct. ഇതൊക്കെ എവിടെ നിന്ന് കിട്ടുന്നത്? ഇതൊന്നും ആരും പറയാത്ത ആൻസർ ആണ് കേട്ടോ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കാമുകി കാമുകന്മാർ ഏറ്റവും കൂടുതൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന സാധനം എന്താണ്?
ഐസ്ക്രീം.
ഐസ്ക്രീം അല്ല, ലോലിപോപ്പ്.
ലോലിപോപ്പ്.
വിവാഹം, കല്യാണം.
യെസ്, വിവാഹം, കറക്റ്റ് ആൻസർ. ഭയങ്കര ബുദ്ധിയാണല്ലോ. എവിടെ വർക്ക് ചെയ്യുന്നത്?
സ്കൂളിലെ ടീച്ചറാ.
ടീച്ചറാണ്. അതാണ് ടീച്ചർമാർക്ക് അറിയാമോ ഇങ്ങനെയുള്ള ആൻസർ. അതാണ് എടുത്ത് ചോദിച്ചത്. ചെറിയ ഡൗട്ട് എനിക്ക് അടിച്ചായിരുന്നു കേട്ടോ, ടീച്ചറാണോ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതാണ്? കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ ഏതാണ്?
ലൈറ്റുകൾ.
നമ്മൾ കഴിക്കുന്ന ലൈറ്റുകൾ ബേക്കറിയിലൊക്കെ പോയി.
ഡിലൈറ്റ്.
ഏ
ഡിലൈറ്റ്സ്, എന്തോന്ന് ഡിലൈറ്റ്സ്.
ഡിലൈറ്റ്സ് നോ, ലൈറ്റുകൾ.
ലൈറ്റ്.
ഏ എന്താ പറഞ്ഞേ? ബേക്കറിയിലൊക്കെ നമ്മൾ കൂടെ കൂടെ പോയി കഴിക്കുമല്ലോ. വീട്ടിൽ നമ്മൾ പൊട്ടിച്ചൊക്കെ കഴിക്കുന്നു.
പോപ്കോൺ ഇല്ല. ലേസോ?
ലേസ് അല്ല, കഴിക്കാൻ പറ്റുന്ന ലൈറ്റുകൾ. മൂന്നാല് ആൻസർ ഉണ്ട്. വീട്ടിൽ നമ്മൾ കൂടെ കൂടെ പൊട്ടിച്ച് ഉണ്ടാക്കി കഴിക്കുന്ന സാധനം. പിന്നെ മാഗി അല്ല, അല്ല, പിന്നെ ബേക്കറിയിൽ പോയി കഴിക്കാറുണ്ട്.
പോപ്കോൺ അല്ല.
ആണോ?
പിന്നെ കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട ഒരു സാധനമുണ്ട്.
കണ്ണ് വെച്ചു, ഉത്തരമൊന്നും വരുന്നില്ല.
ആ കണ്ണു വെച്ചു, ഞാൻ കണ്ണു വെച്ചു. ടൈം ഔട്ടായി.
ഓക്കെ, കട്ട്ല Yes, omelette, cutlet ലൈറ്റിൽ തുള്ളി.
കട്ട്ലറ്റ് ഉണ്ട്, ഓംലെറ്റ് ഉണ്ട്. okay yes okay ലൈറ്റിൽ. ഓക്കെ, അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും ചെറിയ റൂം ഏതാണ്? ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ റൂം. ഈ ഒരു റൂം നമ്മൾ വാങ്ങും, അത് തോരൻ വെച്ച് കഴിക്കാറുണ്ട്, കറി വെച്ച് കഴിക്കാറുണ്ട്. യെസ്, കറക്റ്റ് ആണ്, മഷ്റൂം. എത്ര ക്വസ്റ്റിന്റെ ആൻസർ ആയെന്നറിയോ?
ഇല്ല.
ഇവിടെയാണല്ലേ മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ.
ആ,
യെസ്, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഇത് രണ്ടിനെ ഒന്നാക്കും, ഒന്നിനെ രണ്ടാക്കും, ആരാണ് ഞാൻ?
രണ്ടിനെ
രണ്ടിനെ ഒന്നാക്കും, ഒന്നിനെ രണ്ടാക്കും, ആരാണ് ഞാൻ?
രണ്ടിനെ ഒന്നാ കമ്മൽ, സിസേഴ്സോ?
കൂടുതലും ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത് സിസേഴ്സ് അല്ല, കൂടുതൽ ഈ ഒരു സാധനം ഉപയോഗിക്കുന്നത് ബോയ്സ് ആണ് പണ്ടൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പം ഇപ്പോൾ ഗേൾസ് ഉപയോഗിക്കാറുണ്ട്.
സിസേഴ്സ്
ബെൽറ്റ് ആണോ?
ബെൽറ്റ് അല്ല, ബെൽറ്റ് ഇടുന്ന സാധനമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സാധനം, പാൻസുമായിട്ട് ബന്ധപ്പെട്ട സാധനം.
പാൻസ്,
എന്താണ് പാൻസിൽ? പാൻസിൽ എന്ത് സാധനമാണ് ഉള്ളത് നോക്കണം. രണ്ടിനെ ഒന്നാക്കും, ഒന്നിനെ രണ്ട്.
pocket,
പോക്കറ്റ് അല്ല,
സിബ്.
shorts, zip, zip.
zip. Zip ഇവിടെ പറഞ്ഞു. ഓക്കെ, കറക്റ്റ് ആൻസർ ആണ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. കടലിലെ വസ്തുവും കരയിലെ വൃക്ഷവും ചേർത്തുണ്ടാക്കുന്ന ഭക്ഷണം ഏത്? കടലിലെ ഒരു വസ്തു, ഏ കരയിലെ ഒരു വൃക്ഷം ചേർത്തുണ്ടാക്കുന്ന ഒരു വസ്തു. എല്ലാവർക്കും ഇഷ്ടമല്ല ഈ ഒരു സാധനം.
ഞണ്ട്, കൊഞ്ച്,
ഒരു സിനിമയില് നമ്മുടെ മോഹൻലാൽ പറയും അതിന്റെ ഇംഗ്ലീഷ് വേർഡ് അടിപൊളിയാ. Yes,
ഉപ്പുമാവ്, ഉപ്പുമാവ്, ഉപ്പുമാവ്.
Salt mango tree, correct answer. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒരു കണ്ണുപൊട്ടൻ മാവിലെ മാങ്ങകളുടെ എണ്ണം വളരെ കൃത്യമായി എണ്ണി പറഞ്ഞു, എങ്ങനെ? ഒരു കണ്ണുപൊട്ടൻ ഒരു മാവിലെ മാങ്ങകളുടെ എണ്ണം കൃത്യമായിട്ട് എണ്ണി പറഞ്ഞു, എങ്ങനെയാണെന്ന് പറയും?
തൊട്ട് നോക്കിയിട്ട്
തൊട്ട് നോക്കിയിട്ടല്ല. മാവിൽ കയറി തൊട്ട് നോക്കാൻ പറ്റുമോ? അതാ ഇല്ല,
ചെറിയ മാവാണെങ്കിൽ പറ്റില്ല, ഇപ്പം എല്ലാം ബോൺസായി ഐറ്റംസ് അല്ലേ.
അത് ശരിയാണ്.
കണ്ണ് പൊട്ടൻ മാവിലെ മാങ്ങകളുടെ എണ്ണം.
കൃത്യമായിട്ട് എണ്ണി പറഞ്ഞു. ക്വസ്റ്റ്യൻ ഞാൻ ഒന്നുകൂടി പറയാം. ഒരു കണ്ണുപൊട്ടൻ ഒരു മാവിലെ മാങ്ങകളുടെ എണ്ണം കൃത്യമായിട്ട് എണ്ണി പറഞ്ഞു. ക്വസ്റ്റ്യനിൽ തന്നെയുണ്ട് ആൻസർ.
ഒന്ന് പൊട്ടൻ മാവിലെ മാങ്ങകളുടെ എണ്ണം.
ഒരു കണ്ണുപൊട്ടൻ മാവിലെ മാങ്ങകളുടെ എണ്ണം കൃത്യമായിട്ട് എണ്ണി പറഞ്ഞു.
മാവിലെ മാങ്ങ
എന്താ നമ്മൾ പറയണ്ടേ ഉത്തരം?
ഉത്തരം
മാങ്ങയുടെ എണ്ണമാണോ? അല്ല.
അല്ല, എങ്ങനെ
അതെങ്ങനെ?
എങ്ങനെ?
എങ്ങനെ
ആ എങ്ങനെ?
കണ്ണുപൊട്ടനായത് കാണാൻ പറ്റില്ലല്ലോ,
പൊട്ടനായതുകൊണ്ട്.
ഏ
കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല, എണ്ണാനറിയാലോ ആൾക്ക്.
ഒരു ക്വസ്റ്റ്യൻ, ഒരു പ്രാവശ്യം കൂടെ ഒരു ചാൻസ് കൂടെ തരാം.
ആ, ഒരു മാങ്ങ അല്ല.
ഒരു കണ്ണുപൊട്ടൻ, അല്ല, ഒരു കണ്ണുപൊട്ടൻ മാവിലെ മാങ്ങകളുടെ എണ്ണം കൃത്യമായിട്ട് എണ്ണി പറഞ്ഞു, എങ്ങനെ?
ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന്.
അല്ല അല്ല, പറയട്ടെ ആൻസർ.
ആ,
ഒരു കണ്ണുപൊട്ടൻ, ഒരു കണ്ണിനെ കുഴപ്പമുള്ളൂ, മറ്റേ കണ്ണ് കാണാലോ.
ഓക്കെ, എന്തായിരുന്നു പേര്?
ബീന.
ബീന. അപ്പോൾ നമ്മുടെ ബീന ടീച്ചർ ആണ് ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യനിൽ നാല് ക്വസ്റ്റ്യൻ്റെ ആൻസർ പറഞ്ഞ വിജയ്. അപ്പോൾ ടീച്ചർക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം. ഇഷ്ടമായോ?
ഓക്കെ, ഇഷ്ടമായി, സന്തോഷമായി.
സന്തോഷമായി. എന്തെങ്കിലും പറയാനുണ്ടോ?
ഓണാശംസകൾ എല്ലാവർക്കും.
ഞാൻ Same to you.
Happy Onam.
അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ കമന്റ് രൂപേണ ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.